ഹലോ ഗൈസ്, ജൂലൈ 3 നമ്മുടെ തൊട്ടടുത്തുള്ള ചെമ്പ് പള്ളിയിൽ സെൻറ്റ് തോമസ് ഡേയുടെ അന്നായിരുന്നു കേട്ടോ പെരുന്നാൾ. സോ അന്ന് ആ പള്ളി നമ്മൾ പോയപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മീനൂട്ടിനെയും കൊണ്ട് പള്ളിയിൽ പോയി നമുക്ക് തിരിയൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. പിന്നെ കൊച്ചല്ലേ, അവളുടെ അടുത്ത് പെരുന്നാളിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കളിപ്പാട്ട കടയുണ്ടോ, കളിപ്പാട്ട കടയുണ്ടെങ്കിൽ കളിപ്പാട്ടം വേണം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. സോ നൈറ്റ് ആയിരുന്നെങ്കിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെന്ന പാടെ മീനൂട്ടൻ പള്ളിയിൽ കയറാനൊന്നും അല്ലായിരുന്നു കേട്ടോ, അവൾ ആ ബലൂണിലായിരുന്നു ആദ്യം തൊട്ടേ നോക്കി വെച്ചിരുന്നത്. ബലൂൺ വേണം, പിന്നെ ആ തോക്ക് വേണം, കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ആൾ നല്ല ബഹളമായിരുന്നു. എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ തിരി കത്തിച്ചിട്ട് പിന്നെ പോയത് കളിപ്പാട്ട കടയിലേക്കും ബജിക്കടയിലേക്കൊക്കെ ആയിരുന്നു. ആൾ കോളിഫ്ലവർ ബജിയാണ് ഇഷ്ടം കേട്ടോ ആൾക്ക് കഴിക്കാൻ. വാങ്ങിയിട്ട് അത് കുറച്ച് അവളും ബാക്കി ഫുൾ എന്നെയായിരുന്നു തീറ്റിച്ചുകൊണ്ടിരുന്നത്. ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുള്ള ബഹളത്തിനിടയ്ക്ക് അത് നമ്മൾ ഈ കോളിഫ്ലവർ ബജി എടുത്ത് ഒഴുക്കി. അതിനുശേഷം അവിടെ ജസ്റ്റ് ഇങ്ങനെയുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കണ്ട് തൊട്ടടുത്തുള്ള പലഹാരക്കടയിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ നമ്മൾ വീട്ടിയിട്ട് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ടോട്ടൽ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ വളയും പിന്നെ ബബിൾസ്, പിന്നെ അവർക്ക് വേണ്ടി ഈ താറാവ് വേണമെന്ന് പറഞ്ഞ് താറാവ്, ഹൈഡ്രജൻ ബലൂണ്, കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 2 ദിവസത്തേക്ക് പോലും ഇതിനൊന്നും ആയുസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഈ വാങ്ങിയ സാധനങ്ങളൊന്നും തന്നെ മര്യാദയ്ക്കില്ല, പകുതി പൊട്ടിയും പിള്ളേരല്ലേ, അതെല്ലാം അവർ നന്നായിട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.